Damn, man.

ഇങ്ങനെ കിടന്ന് കിടന്നുറങ്ങരുന്ന് വൈദ്യുതി പറഞ്ഞിട്ടില്ലേ ഇല്ല എങ്ങനെ കിടന്ന് ഉറങ്ങണമെന്നായാലോ പറഞ്ഞത് ഇത്രയും നേരം ഉറങ്ങിയതല്ലേ ഇനി അല്പം റെസ്റ്റ് എടുത്തിട്ട് കിടന്നുറങ്ങാം ഇത് എനിക്ക് സാധാരണ തരുന്ന മരുന്നില്ലല്ലോടാ അല്ല ഇത് വയറിളക്കം നിക്കാനാ എന്റെ അമ്മേ ആരാടാ എനിക്ക് വയറിളക്കം പറഞ്ഞത് ഇളക്കം പോട്ട് ഒരു അനക്കം പോലും പിന്നെ ആർക്കാ ഇളങ്ങിയത് ടാ ഈ ഇളക്കവും വെച്ചോണ്ട് എന്തിനെ കറങ്ങി നടക്കുന്നത് അപ്പൂപ്പിനെ ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങി ഒതുങ്ങിയിരുന്നുടെ അടങ്ങി ഒതുങ്ങി നേരം ഞാൻ ആ തന്നെ അച്ഛൻ കുടിച്ചു ഞാൻ പോയി വേറെ മേടിച്ചോണ്ടിരാം വേഗം വരണം എന്നെ ഇവിടെ കണ്ടില്ലേ ഞാൻ കാക്കൂസിലെങ്ങാനും വീണ് കിടക്കുന്നുണ്ടാവും മരിക്കണേന് മുന്നേ ഒരു ദിവസമെങ്കിലും നമ്മുടെ തറവാട്ടിലൊന്ന് കഴിയാൻ പറ്റിയാ മതിയായിരുന്നു വലിച്ചില്ലെങ്കിൽ വൈദ്യരെ വിളിച്ചോണ്ട് വാറേ ഞാൻ വെയിറ്റ് ചെയ്യണോ വെയിറ്റ് ചെയ്താൽ മതി ആരാ ഈ ചെമ്പകശ്ശേരി വീട് തന്നെയല്ലേ അതെ എന്താ കാര്യം ഞാൻ ബാബാ മാനേജർ ആണെന്ന് വേണമെങ്കിൽ പറയാം പറയാം ഇനി അടിയാളാണെന്ന് പറഞ്ഞാൽ യാതൊരു ഏത് ബാബാ പ്രദേശന്റെ ഏത് മാനേജർ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കാർ ഉണ്ടായിരുന്നു വിറ്റുന്ന് കേട്ടു അത് ഇപ്പോഴാണ് കേട്ടത് വിറ്റിട്ട് കാലം മുറിയായി അതിന്റെ ഡ്രൈവർ ഫ്രീ ആണെങ്കിൽ ഒരു ജോലി ഞാൻ കൊടുക്കാം ആഹ് അതിന് താൻ ബുദ്ധിമുട്ടൊന്നുമില്ല കാർ വാങ്ങിയ ഡ്രൈവർ തന്നെയാ ചമ്പളക്കുടിശ്ശേ ഒരുപാട് ആയപ്പോ ബാക്കി കാശ് ഇങ്ങോട്ട് വന്നയാൾ കാറും കൊണ്ടുപോയി ഇപ്പൊ ടാക്സി ആയിട്ട് ഓടിക്ക അപ്പൊ അതും പോയി അല്ല എന്താ കാര്യം ഒരു ഡ്രൈവറെ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു നല്ല കുടുംബത്തിൽ നിന്നാളാവുമ്പോ ധൈര്യായിട്ട് നിർത്താലോന്ന് കരുതി വേറെ നോക്കാം ഒരു മിനിറ്റ് ഒന്ന് നമ്മൾ ആരാന്ന പറഞ്ഞേ നമ്മളാരാണെന്ന് അറിയില്ല ഞാൻ ഈശ്വര പിള്ള അല്ലെ ഈ ഡ്രൈവർ ജോലി എന്ന് പറയുമ്പോ സ്ഥിരമായിട്ടോ താൽക്കാലികമായിട്ടോ താൽക്കാലികമായിട്ടോട്ട് വേണെങ്കിൽ തലമുറ തലമുറയായി കൈമാറി ജോലി ചെയ്യാം എന്ത് കിട്ടും നല്ല കിട്ടും അല്ല ശമ്പളത്തിന്റെ കാര്യല്ലേ നല്ല ശമ്പളം കിട്ടും അതുകൊണ്ട് ഒരു കുടുംബത്തിന് സുഖമായിട്ട് കഴിയാം ശമ്പളം കൃത്യമായിട്ട് കിട്ടുമല്ലോ അല്ലേ നല്ല കഥയായി ശമ്പളം മാത്രമല്ല വേറെ പലതും കിട്ടും ഓ ഒരാളുണ്ട് നല്ല കുടുംബത്തിൽ ജനിച്ചയാളാ ബികോം വരെ പഠിച്ചിട്ടുണ്ട് അതാണ് പ്രശ്നം അല്ല പ്രശ്നമില്ലായിരുന്നു വലിയ നല്ല കുടുംബത്തിൽ ഇഷ്ടമല്ല എങ്കിൽ എന്നൊന്നും പറയണ്ട വല്ല പത്താം ക്ലാസ്സിൽ മൂന്നോ നാലോ കൊല്ലം തോറ്റാണെന്ന് പറഞ്ഞാൽ മതി വലിയ കുടുംബത്തിലാണെന്നും പറയണ്ട വല്ല ഓവർ ബ്രിഡ്ജിന് അടിയിലാണ് താമസം പറഞ്ഞു എങ്ങനെയെങ്കിലും ജോലി കിട്ടിയാൽ ഉപകാരമായി പറഞ്ഞില്ലല്ലോ ഈ ഞാൻ തന്നെ ചുമച്ചു നോക്കാം മുതലാളിമാരെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ബുദ്ധിമുട്ടാ പ്ലീസ് ഈ ജോലി എനിക്ക് എന്നെ വാങ്ങിത്തരണം ഇവിടെ അത്രക്ക് ബുദ്ധിമുട്ടാ എന്താടാ നിന്റെ പേര് പ്രേമേന്ദ്രൻ പ്രേമചന്ദ്രൻ പേര് തന്നെ വിശ കാണല്ലോടാ കുറെ കൂടെ പ്രായമുള്ളവരുത്തനെ കൊണ്ടുവരാൻ അല്ലോട് പറഞ്ഞേ ഇവര് നല്ല പ്രായം ഉണ്ട് കണ്ട തോന്നിക്കില്ല ആ പിന്നെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചോനാ ഓഹ് എന്താണത് എന്റെ കുടുംബപ്പേര് അത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ല അല്ലെങ്കിൽ ഡ്രൈവർമാർക്ക് പ്രത്യേകിച്ച് കുടുംബപ്പേരന്റെ ആവശ്യം ഇല്ല ഈശ്വരവിളേ ആടോ നല്ല പക്വതയും പ്രായമുള്ളവരുത്തനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നിരിക്കണേ കാഴ്ചക്ക് പ്രേമലസർ ആണെങ്കിൽ ഉള്ളില് ഭരതഗോപിയണയരോഗം ലെവലേഷ്യല്ല നീ പറഞ്ഞോണ്ട് നിർത്താം എന്തെങ്കിലും കാണിച്ചാൽ ഞാൻ തല്ലിടിക്കും അവൻറെ രണ്ടു മുട്ടുകാലും മുതലാളിമാർക്കുള്ളതാ അവന്റെ അല്ല നിന്റെ മുട്ടുകാലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും പ്രേമേന്ദ്രന്റെ പേരുള്ള ബശ് നീ പുറത്തെടുത്താലുണ്ടല്ലോ അനയംബാവയും ചേട്ടം പാവ ആരാണെന്ന് നീ അറിയും എനിക്ക് അപ്പഴേ അറിയാം ഞാനല്ല ആ പെൺപിള്ളേരാണ് നിന്നെ ജോലിക്ക് എടുത്തു എന്നാ ആ പറഞ്ഞത് അവർക്ക് അങ്ങനെ പറയാനേ അറിയൂ വാ താമസം കാണിച്ചരാം പിള്ളച്ചേട്ടാ എനിക്ക് അമ്പലത്തിൽ പോണം ഐശ്വര്യമായിട്ട് ജോലി തുടങ്ങിക്കും അമ്മൂട്ടി അമ്പലത്തിൽ ഇത് കൊണ്ട് വെച്ചോളാം തോറും ഓർന്നു കൊടുക്കു ഈ വേഷത്തിലാണോ അമ്പലത്തിൽ വരുന്നത് എന്താ അമ്പലത്തിൽ കയറുന്നില്ലേ ഞാൻ ഞാൻ അമ്പലത്തിലൊന്നും കയറാറില്ല അമ്പലത്തിൽ ഇറങ്ങിയിട്ട് വേണ്ടേ കയറാൻ ഇവൻ ഭയങ്കര ഭക്തനാ അല്ലേ അതെ വേഷം മാത്രം എന്താ പണി വേറെ ചേച്ചി അമ്പലത്തിൽ പോയില്ലേ ആ ഡ്രൈവർ വരാൻ കാത്തു നിൽക്കുക അയ്യോ കാറിലാണ് പോകുന്നത് ചേച്ചി എനിക്ക് കോളേജിൽ പോവാൻ നേരമായി അമ്പലത്തിൽ തൊഴുതിട്ട് പോവാം അമ്പലത്തിൽ കോളേജിൽ എത്തുമ്പോ ലേറ്റ് ആവും ഇവിടെ അടുത്തല്ലേ അമ്പലം എന്റെ പൊന്ന് ചേച്ചി അല്ലേ നടന്നു പോലീസ് ഇയാളെന്താ കല്യാണത്തിന് പോകുന്നു അമ്പലത്തിലേക്കല്ല കോളേജിലേക്കാ പോലത്തിൽ ഇയാളെ കണ്ട പിന്നെ അത് മതി കുട്ടികൾക്ക് കളിയാക്കാൻ നല്ല ചെത്ത് ഡ്രസ്സ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിട്ടോണ്ട് വാ ഞാൻ പറഞ്ഞില്ലേ മോളെ ഞങ്ങ അത്യാവശ്യമായിട്ടേ ഒരിടം വരെ പോണേണ് അമ്മനൊരു കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞില്ലേ ആ വീട്ടിൽ പറഞ്ഞ നേരത്തെത്തണം മോളെ ഓട്ടോറിക്ഷ വിളിച്ചു പോക്കും എന്താ അവന്റെ പേര് പറഞ്ഞത് പ്രേമചന്ദ്രൻ എടാ പ്രേമചന്ദ്ര പറ്റിയ വേഷം ഞാൻ കണ്ണടവിനെ വെച്ച് അതെന്തൊരു കോലം തോന്നണേ നീ പാടാ കോളേജില് കോളേജിൽ പോണത് നീയല്ല മാളുമല്ലേ അവ പോയി മേലി മേലിതുപോലത്തെ പോകൃത്തരം കാണിച്ചോണ്ട് വരരുതും പോയി ഡ്രൈവർ ഒരു വാരി വൃത്തിയേറി കാണിക്കരുത് ഇതെന്താ പ്രാന്തം വീടാ വിടാ ഓരോരുത്തർക്കും ഓരോ വേഷം മൂന്ന് മൂന്നുപേരും കൂടി ഒരുമിച്ച് കയറി ഞാൻ തുണിയില്ലാതെ വണ്ടി ഓടിക്കണം അങ്ങനെ വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം നിനക്കുള്ള വേഷം ഞാൻ നീ എടുത്തോണ്ടാ ഡ്രൈവറ് ഡ്രൈവറ് ആരോട് ചോദിച്ചിട്ടാ എന്റെ ഡ്രസ് എടുത്തിട്ടത് ഈശ്വരനോട് ചേട്ടൻ അഴിക്കടാ അയാൾ അങ്ങനെ പലതും പറഞ്ഞിരിക്കും അതും കേട്ട് നീ തുള്ള നിന്നാലേ ഏത് നേരവും എന്റെ കൈ നിന്റെ പുറത്തായിരിക്കും അഴിക്കടാ ഇതും കൂടി ഹാത്തിനും കൂടി അങ്ങോട്ട് അഴിക്കടാ മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല ഓ വേഗം ഇങ്ങോട്ട് അഴിച്ചെടുക്ക അഴിക്കടാ ഇങ്ങോട്ട് അഴിച്ചെടുക്കടാ എന്താണ് ഇത്ര താമസം ഓടാ തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്താണ് ഏതാ ഈ വെളുത്ത വിശേഷെ സുന്ദരൻ കോതിരാളിമാരെ ബന്ധുവ ബന്ധുവാണെങ്കിൽ ഇതിനെ ഔട്ട് ഹൗസ് താമസിക്കുന്നത് വീട്ടിൽ താമസിച്ചു ഡെ കുടുംബത്തിൽ നീ എന്താ സർക്കസ് വിളിക്കണം വലതു കാലം വെച്ച് കയറാൻ നോക്കിയതാ വണ്ടി ഓ ഭാരം സമരക്കാര എന്താടാ ബ്രഹ്മേന്ദ്ര വരച്ചു വെച്ചേക്കണത് എന്നുറക്ക വായിച്ചേ അനിയൻ വായിക്കല്ലേ വായിക്കല്ലേ കിട്ടും പിടിക്കും എന്താടാ ചെവിയെ കൂലി നിനക്ക് വായിക്കടാ പറഞ്ഞേ മുതലാളിമാർക്കെതിരെ എന്റെ പൊന്നു ചേട്ടന്മാരെ ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പോലെ തൊഴിലാളിയാണ് ഇന്ന് കാലത്ത് ചാർജ് എടുത്തോളൂ ഇതെല്ലാം വെറും പടമാണ് ഒന്നും തോന്നരുത് എന്റെ ചെറിയ സംഭവം തിന്ന ചോറും നന്ദി ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ എഴുതി വെക്കുന്നു ടാ അതിപ്പൊ പുറത്ത് കാണിക്കണ്ട കാണിച്ച അവൻ തലേക്കേറി തോറും ഈശ്വര വിളേ എന്തോ അവന് പറഞ്ഞതിൽ നൂറ് രൂപ കൂടുതൽ ശമ്പളം കൊടുത്തരോ ചേട്ടാ അവിടെ എത്താൻ സമയമായി വണ്ടി എടുക്കണ ഓഹാ ഇന്ന് വല്യ ചെത്തിലാണല്ലോ ഞാൻ ആഘോഷിക്കുകയാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അറിയാമോ ഞാൻ ആദ്യമായി അമ്മുവിന് ഒരു കത്ത് തന്നതിന് വല്യമ്മവിനും ചെറിയമ്മാവനും കൂടി എന്നെ തല്ലി ചതച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയാണ് നമ്മുടെ അനുരാഗ നാളുകളിലെ ആ കരിദിനം നമുക്ക് ആഘോഷിക്കണ്ടേ അമ്മു എന്താ അത് ആഘോഷിക്കുമ്പോഴും തല്ലുകൊള്ളണമെന്നുണ്ടോ അന്ന് എന്നെ തല്ലി എന്ന് കരുതി ഇനി എന്നെ തല്ലാൻ അവർക്ക് ധൈര്യം ഉണ്ടാവില്ല ആ അത് ശരിയാ ഇനി ഉണ്ടാവില്ലെന്ന് അവർക്കറിയാം അമ്മു ഒന്ന് മനസ്സിലാക്കണം ഞാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ് അപ്പൊ മാളു അവളോടും താൻ ഇത് തന്നെയല്ലേ പറഞ്ഞത് മാളു അച്ഛനോടും ചെറിയോടും ഇന്ന് തന്നെ പറയും കഴിഞ്ഞ കൊല്ലം എന്റെ ഈ കൊല്ലം മാളുവിന്റെ വകയാ തല് അമ്മു ഞാൻ മാളുവിനോട് ഒരു തമാശ പറഞ്ഞതല്ലേ യഥാർത്ഥത്തിന് എനിക്കിഷ്ടം എന്നങ്ങനെ ആരും ഇഷ്ടപ്പെടണ്ടോഷമുള്ള ഒരു പെണ്ണിനകത്താൻ ഈ ഭൂമിയിൽ ആരാ തയ്യാറാവുക എന്ന് കരുതി അമ്മു വിഷമിക്കണ്ട ഒരു ചൊവ്വാദോഷത്തെയും വക വയ്ക്കാതെ അമ്മുവിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ദേ ഈ ചുവന്ന ഷട്ടിനകത്തുണ്ട് ഓർത്തോളൂ നീ വണ്ടിയൊന്നും പോയ കാര്യം എന്തായി ഈ കല്യാണം മുടക്കി മുടക്കിയോ മുടക്കിയെന്ന് വല്ല സൂചനയും കിട്ടിയോ ഇല്ല ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം കണ്ടോ എന്ത് ആരെ കാണാന പോയത് ഓഹാ അതോ കണ്ടു ആളെങ്ങനെയുണ്ട് കണ്ടാ തന്നെ ഇരിക്കുന്നു എന്താണ് അല്പം അല്പം കുറവാ കുറവാ തന്നെ ഇവിടെ ഇയാളെ ഇരിക്കും അയ്യേ വേണ്ട പോലിരിക്കും ഇടിച്ച് ഇഞ്ചപ്പരുവൊക്കെ ഞാൻ എന്റെ വേഷം കിട്ടണം എന്റെ അടുത്ത് വേണ്ട ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല മോന്ത കണ്ടല്ലോ ഒറ്റ എടാ നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ ഒരു നീ ഞാൻ ഞാൻ തരാടാ തരാടാ നിർത്തി രാജവെമ്പാലയാണ് ചതിക്കാൻ ചങ്കൂറ്റമുള്ളവർ നാട്ടിലുള്ളത് അവരാരായാലും ഞാൻ അങ്ങോട്ട് പോട്ടി കേട്ടാ ഇതല്ലെങ്കിൽ വേറെ നൂറെണ്ണം വരും എന്നാലും അവരുടെ മുമ്പിൽ നമ്മൾ ചതിയന്മാരായില്ലേ ജാതക ദോഷം ഒളിപ്പിക്കാൻ കള്ളജാതകം എഴുതിച്ചു വരെ പറഞ്ഞപ്പോ കയ്യും കിട്ടി കേൾക്കേണ്ടി വന്നില്ലേ ഓം െ പറ്റി ഏതാണ്ടൊരു സൂചന കിട്ടിയിട്ടുണ്ട് പൊക്കം കുറഞ്ഞ് കറത്തിട്ടാണത്രേ മുഖത്തൊരു കള്ളദൃഷ്ടി ഉണ്ടെന്നാണ് കേട്ടത് എന്താടാ ഏയ് ഒന്നുമില്ല പിന്നെ എന്തിനാ ഇറങ്ങി പോടാ മുതലാളിമാര് തന്നാലേ നീ കഴിക്കത്തുള്ളൂ അല്ലേ അങ്ങനെ മാറ്റണ്ട ഞാനും ഒരു ചെറിയ മുതലാളിയാ ഞാൻ വിളമ്പിത്തരാ ഇതൊക്കെ കണ്ടിട്ട് നീ കൊറേ കാലം ആയിക്കോണല്ലോ തൈര് മീൻകറി എല്ലാം കൂടെ നീ തന്നെ അയ്യേ കണ്ടവൻറെ അച്ഛന് വരത്തിരുന്നുടാ നിനക്ക് വിശക്കുന്നെങ്കേ അടുക്കള വന്ന് ചോദിച്ചു വാങ്ങിച്ചു തിന്നൂടെ പറഞ്ഞത് ഈ കൊടക്കമ്പിയ മുതല്ല ഇതാര് കൊട്ടാരം വീടരാടാ നമ്മുടെ തമ്പ്രാമിരിക്കുന്നു തലേക്കെട്ട് അര കേട്ടാ ദൈവേ തമ്പ്രാൻ അകത്തോട്ട് കേറിയിരിക്കാൻ വന്നവനല്ല ഞാൻ പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളിയുടെ ഉദ്ദേശം നാട്ടിലെ പ്രമാണി ആയി പോയില്ലേ ചട്ടമ്പിമാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി എന്താണ് മുതലാളി ഇവരോട് സംസാരിച്ചു മുതലാളിക്ക് ലഗ്നയില്ലേ വന്ന കാര്യം പറഞ്ഞു പോവാൻ നോക്കാം എന്റെ തറവാടാ കൊട്ടാരം വീട് അത് നിങ്ങൾ ലേലത്തി പിടിക്കുന്ന പല സ്ഥലത്തും വാതി വെച്ചത് കേട്ടു എന്നാൽ അത് നേരിട്ട് തന്നെ അറിയാമെന്ന് കരുതി വന്നുവാ എന്നാ നേരിട്ട് തന്നെ പറയാം താൻ നേരാ

ഞങ്ങളുടെ പണിസ്ഥലത്ത് മുഴുവൻ ഈ സമരം ഉണ്ടാക്കിയിരിക്കണത് അതിന്റെ എല്ലാത്തിന്റെ മറുപടിയാണെന്ന് കൂട്ടിക്കോടാ എടാ നിന്റെ നിറവാട്ടി ഞങ്ങൾ കിടക്കുവാടാ ഒഴുകും അതെന്നായാലും ഒഴുകണം എന്നാ പിന്നെ അത് കൊട്ടാരം വീടിന്റെ മുറ്റത്ത് തന്നായി കൊട്ടടാ അത് നമുക്ക് കാണാ കാണാ നമ്മളോടാ കളി പേര് പേര് പ്രേമേന്ദ്രൻ തന്നെ കാണല്ലോടാ പ്രായമുള്ള ണല്ലോടാ കൊണ്ടുവരാനല്ലോ പറഞ്ഞേ ഇവര് നല്ല പ്രായമുണ്ട് ഉണ്ട് കണ്ട തോന്നിക്കില്ല ആ പിന്നെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചോനാ ഓഹോ എന്താണ് എന്റെ കുടുംബ പേര് അത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ല അല്ലെങ്കിലും ഡ്രൈവർമാർക്ക് പ്രത്യേകിച്ച് കുടുംബപ്പേരന്റെ ആവശ്യം ഇല്ല ഓ പിള്ളേട നല്ല പക്വതയും പ്രായമുള്ളവരുത്തനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാഴ്ചക്ക് പ്രേമനസ് ആണെങ്കിൽ ഉള്ളില് ഭരതഗോപിയാ പ്രണയരോഗം ലെവലേഷ്യല്ല ഈ പറഞ്ഞുകൊണ്ട് നിർത്താം എന്തെങ്കിലും കാണിച്ചാൽ മുട്ടുകാൽ ഞാൻ തള്ളിടിക്കും അവന്റെ രണ്ട് മുട്ടുകാലും മുതലാളിമാർക്കുള്ളതാ അവന്റെ അല്ല നിന്റെ മുട്ടുകാലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ